എടോ, പാർലമെന്ററി പാർട്ടി നേതാവിനെ KPCC president ക്യാമറയ്ക്ക് മുമ്പില് മൈക്കിന് മുമ്പില് മാ കൂട്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ അവരെ കർട്ടന് മുമ്പിൽ എന്തായിരിക്കും വിളിക്കുന്നത്? സുധാകരൻ മൈക്ക് അങ്ങോട്ട് വലിക്കുന്നു, VD Satheesan mic ഇങ്ങോട്ട് വലിക്കുന്നു, അങ്ങോട്ട് വലിക്കുന്നു, ഇങ്ങോട്ട് വലിക്കുന്നു. ഒരു ഘട്ടത്തിൽ VD Satheesan എല്ലാ മൈക്കും അങ്ങ് ദൂരെ വലിച്ചെറിഞ്ഞിട്ട് സുധാകരൻ കൊടുത്തിട്ട് പറയുന്നത് പിന്നെ നിങ്ങൾ പറ എന്ന് പറയാണ്. എന്താണെന്നറിയാമോ? പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി നേതാവും വേറൊരു പാർട്ടി നേതാവും തമ്മിലുള്ള മത്സരം, പാർലമെന്ററി പാർട്ടി നേതാവും KPC പ്രസിഡന്റും തമ്മിലുള്ള മത്സരം. നാണം വേണ്ടോ? അപ്പോൾ സുധാകരനോടൊരു ചോദ്യം, ഒരു മാധ്യമ പ്രവർത്തക, ഇംഗ്ലീഷ് മാധ്യമ പ്രവർത്തകർ, സുധാകരന് വയസ്സായല്ലോ പാവം, സുധാകരൻ കേട്ടില്ല, ഒരു നീണ്ട ഇംഗ്ലീഷ് ചോദ്യം. സുധാകരൻ ആ ചോദ്യത്തിന്റെ ട്രാൻസ്ലേഷന് വേണ്ടി VD സതീശന്റെ മുഖത്തേക്ക് നോക്കുക, പ്രസിഡന്റിനോടാണ്, പ്രസിഡന്റ് എന്ന് വെച്ചാൽ തർജ്ജമ ചെയ്ത് കൊടുക്കില്ല എന്നാണ്. സ്പർദ്ധയാണെന്നേ, പരസ്പര വിശ്വാസക്കുറവ്, നാണക്കേട്. അടുത്ത ഘട്ടം സുധാകരൻ ഇങ്ങനെ പത്രസമ്മേളനത്തിന് കാത്തിക്കുന്നു. വനിതാ നേതാക്കളുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും, ക്യാമറ പ്രവർത്തിക്കുന്നു, മൈക്കുണ്ട്. സുധാകരൻ ചോദിക്കുന്നു VD Satheesan എവിടെ ചോദിക്കുന്നു, VD Satheesan എവിടെയെന്ന് ചോദിച്ചപ്പോൾ VD Satheesan വന്നിട്ടില്ല എന്ന് കേൾക്കുന്നു. ഉടനെ സുധാകരൻ മാകൂട്ടിയ ഒരു പ്രയോഗം. എടോ, പാർലമെന്ററി പാർട്ടി നേതാവിനെ KPCC president ക്യാമറയ്ക്ക് മുമ്പില് മൈക്കിന് മുമ്പില് മാ കൂട്ടിയിട്ടാണ് വിളിക്കുന്നതെങ്കിൽ അവരെ കർട്ടന് മുമ്പിൽ എന്തായിരിക്കും വിളിക്കുന്നത്? ഞാൻ റിപ്പോർട്ടറിൽ നിന്ന് ഇറങ്ങിയ കാലം വെറുതെ ഒരു ദിവസം ടെലിവിഷൻ വെച്ചു. കാസർഗോഡ് MP Rajmohan Unnithan സുധാകരന്റെ വീട്ടിലേക്ക് പാഞ്ഞെത്തുന്നു. സുധാകരന്റെ വീട്ടിലെ കൂടോത്രം. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാമോ? ഇങ്ങനെയെങ്കിലും നിങ്ങൾ ഇതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കണം. കാരണം ഇതൊരു മാധ്യമവും പറയില്ല. ഞാൻ സമയമെടുക്കുകയാണ്, മറ്റുള്ളവരുടെ സമയം കൂടി ഞാൻ എടുക്കുകയാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ പറയാതെ പോരുത്. രാജ്മോഹൻ എന്ന് പറയുന്ന ഇന്ത്യൻ ലോക്സഭയുടെ അംഗം K Sudhakaran എന്ന് പറയുന്ന KPCC president Lok Sabha അംഗത്തിന്റെ വീട്ടിൽ ചെന്നിട്ട് കൂടോത്രം ഓരോന്നായി പുറത്തെടുക്കുന്നു. ആദ്യം കൈയുടെ രൂപം പുറത്തെടുക്കുന്നു. കൈയുടെ രൂപം പുറത്തെടുക്കുമ്പോ സുധാകരൻ പറയാണ്, അതിനുശേഷം എന്റെ കൈ തളർന്നു പോയി എന്ന് പറയാണ്. കാലിന്റെ രൂപം പുറത്തെടുക്കുമ്പോ പറയാണ്, വലത് കാല് മുന്നോട്ട് വെക്കുമ്പോ ഇടത് കാല് പിന്നോട്ട് പോകുന്നു, ഇടത് കാല് മുന്നോട്ട് വെക്കുമ്പോ വലത് കാല് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നു. സുധാകരന്റെ തലയുടെ രൂപം പുറത്തെടുക്കുമ്പോ സുധാകരൻ പറയാണ്, തല പോകാഞ്ഞത് ഭാഗ്യെന്ന്. ഞാൻ കണ്ണൂരിൽ പറഞ്ഞു, സുധാകര, നീയാണ് ഇതുവരെ പറഞ്ഞത് നിന്റെ തലയെടുക്കാൻ CPM-കാരാണ് നിന്റെ പിന്നിൽ നടക്കുന്നതെന്ന്, നിന്റെ തലയെടുക്കാൻ നിന്റെ പാർട്ടിക്കാർ തന്നെയാണ് നിന്റെ പിന്നാലെ നടക്കുന്നതെന്ന് നിന്നെ കൊണ്ട് ഈ കൂടോത്രം പറയിപ്പിച്ചു. അതിനുശേഷം പിന്നെ കൂടോത്രത്തിൽ എനിക്ക് വിശ്വാസം വന്നു. എന്നെ കുറിച്ച് നിങ്ങൾ എന്ത് ധരിച്ചാലും വേണ്ടില്ല, സുധാകരനെ കൊണ്ട് പറയിപ്പിച്ചല്ലോ സത്യം. ഈ കൂടോത്രം മുട്ട, ഈ കളറടിച്ച മുട്ടയില്ലേ, ഈ കളറടിച്ച മുട്ട സുധാകരന്റെ കണ്ണൂരിലെ വീട്ടിൽ മാത്രല്ല, KPCC പ്രസിഡന്റിന്റെ ആഫീസിലെ സുധാകരന്റെ കസേരയുടെ അടിയില് വിമാനം കയറി പോയിരിക്കുന്നു സുധാകരന്റെ ഡൽഹിയിലെ MP ക്വാർട്ടേഴ്സിലേക്ക്. കസ്റ്റംസുകാർ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും, കളറടിച്ചിട്ട് മുട്ട പോന്നോ?
അപ്പോ നമ്മൾ വിചാരിക്കും വലിയ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. സുധാകരനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി രാഷ്ട്രീയ പ്രതിയോഗികളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റുകാര് സുധാകരന്റെ വീട്ടിൽ കൊണ്ടുപോയി കൂടോത്രം വെച്ചു. ആർക്കൊരു ആരോപണം പോലും ഇല്ലാട്ടോ, ഒരു സംശയം പോലും ഇല്ലാട്ടോ. അവര് കോൺഗ്രസ്സുകാർ പറയുന്നു CPM-കാരാണ് ചെയ്തതെന്നോ, അല്ലെങ്കിൽ പോട്ടെ BJP-ക്കാർ, അവരാണല്ലോ സകല ഉടായ്പിന്റെ ആളുകള്, BJP-ക്കാരത് ചെയ്തു എന്ന് പോലുള്ള ആക്ഷേപമില്ല. അപ്പൊ ഒരു മുൻ KPC president VM Sudheeran എന്ന് പറയാണ്, എന്റെ വീട്ടിലുണ്ടായിരുന്നു 7-8 പ്രാവശ്യം ഈ കൂടോത്രം. ഇങ്ങനെ കൂടോത്രം ഭരണത്തിലെത്തിയിട്ടില്ല. അപ്പോഴാണ് നേതാവിനെ ഉന്മൂലനം ചെയ്യാൻ കൂടോത്രം നടത്തുന്നത്. ഗതികേടുകൊണ്ടാണേ, വേറൊന്നല്ല. 10 കൊല്ലമായിട്ട് കേന്ദ്രത്തിലല്ല അധികാരം, സംസ്ഥാനത്തില്ല അധികാരം, ദാരിദ്ര്യ വാരിക്കൂട്ടാലോ. മുസ്ലിം ലീഗുകാർ കേൾക്കുന്നുണ്ടോ ഇവിടെ? പഞ്ചായത്ത് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, വ്യവസായ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ഇനിയിപ്പം പുതിയ ഒരു ശക്തിയുടെ പശ്ചാത്തലത്തില് ഉപമുഖ്യമന്ത്രി പദം കഴിഞ്ഞ കുറെ കാലമായി ഇങ്ങനെ ഓരോ 5 വർഷക്കാലം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ ആ തീറ്റ നിന്നു. അതുകൊണ്ടാണ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും നാളെ തന്റെ കാലിന്റെ അടിയിലെ മണ്ണ് കോരി കൊണ്ടുപോകുന്നവരാണ് അവര് എന്നെല്ലാ കാലഘട്ടത്തിലും മുസ്ലിം ലീഗ് പറഞ്ഞ പാർട്ടികള് ഇപ്പൊ മുസ്ലിം ലീഗ് ഒരു ചിറകിനിടയിൽ SDPIയും വേറൊരു ചിറകിനിടയിൽ ജമാഅത്തെ ഇസ്ലാമിയും കൊണ്ടുപോകുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇവരെ സഹിക്കാൻ വേണ്ടി, ഈ പറയുന്ന ഇവരുടെ ഭരണത്തിന് അധികാരം പങ്കാളിത്തം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഒറ്റക്കാര്യം മാത്രം അറിഞ്ഞാൽ മതി. സാധാരണഗതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലുണ്ടല്ലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സ്ഥാനാർത്ഥികളും മത്സരിക്കും. ഞാൻ SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു PFIയുടെ നിരോധനമുണ്ട്, അതുപോലെ റെയ്ഡുകൾ നടക്കുന്നുണ്ട്, ഞങ്ങളുടെ കയ്യിൽ പണമില്ല, അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. ശരി, സമ്മതിച്ചു. 24 കഴിഞ്ഞതിന് ശേഷം 2 നിയമസഭാ സീറ്റുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, ഒരു ലോക്സഭാ സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 30% മുകളിലുണ്ട് ഈ 3 മണ്ഡലങ്ങളിലും മുസ്ലിം പ്രാതിനിധ്യം. മത്സരിക്കണ്ടേ? എന്തേ മത്സരിക്കാതിരിക്കുന്നത്? അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരാൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ, ഇപ്പോ PFI ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയാണ് SDPI, Jamaat-e Islami ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ഇവരൊക്കെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ടില്ലേ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയില്ലേ, ജനങ്ങളെ സേവിക്കുന്നതിന് വേണ്ടിയിട്ടില്ലേ, എന്തേ എന്തിനു മത്സരിക്കാതിരിക്കുന്നത്? അപ്പോ നിങ്ങൾക്ക് പിൽക്കാലത്ത് ലഭിക്കാൻ പോകുന്ന സമ്മാനം എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തെ വർഗീയതയുടെ ചുടലക്കളമാക്കി തരാം എന്ന് UDF വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് എങ്കിൽ അത് ഈ കേരളത്തിൽ നടപ്പാകില്ല. 1925 RSS ഉണ്ടാകുമ്പോ 1934 നമ്മുടെ തലശ്ശേരിയിലേക്ക് ഇവർ വന്നതാണ്. ഈ RSSകാർ ആദ്യത്തെ പ്രചാരകനെ അയച്ചതാ. എന്തിനാണെന്നറിയാമോ? കേരളത്തില് അവര് ശത്രുക്കളായി കാണുന്ന 3 വിഭാഗങ്ങളുണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ. ആ 3 വിഭാഗങ്ങൾ, ഒന്ന് മുസ്ലിങ്ങൾ, 2 ക്രിസ്ത്യാനികൾ, 3 കമ്മ്യൂണിസ്റ്റുകാര്. ആ 3 പേരെയും ഒരുമിച്ച് കിട്ടുന്ന സ്ഥലമായിരുന്നു തലശ്ശേരി. പക്ഷേ അവർക്ക് കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം ഇടതുപക്ഷത്തിന്റെ സ്വാധീനത്തിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനത്തിലായിരുന്നു കേരളം. വലിയ ശാഖകൾ ഉണ്ടാക്കി. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശാഖകൾ RSSനുള്ളത്. ശാഖകൾ അവിടെ പ്രവർത്തിക്കും, പക്ഷെ സമൂഹത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല, ആളുകളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞില്ല. ദേ ഇപ്പൊ അതിനുള്ള അവസരമാണ്. എന്തുകൊണ്ടാണ്? കാരണം RSSന് വളരണമെങ്കിൽ അപ്പുറത്ത് മറ്റൊരു വർഗീയത വളരണം. ഇവിടെ മുസ്ലിങ്ങളായിക്കൊള്ളട്ടെ, ന്യൂനപക്ഷ വിഭാഗങ്ങളായിക്കോട്ടെ, സമാധാന പ്രേമികളായിരുന്നു. പക്ഷെ അവരെ വർഗീയവൽക്കരിക്കുകയാണെങ്കിൽ, അവരെ തീവ്രവാദവൽക്കരിക്കുകയാണെങ്കിൽ, അവരെ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ തങ്ങൾക്കും വളരാൻ കഴിയുമെന്ന് RSSകാർ ഇന്ന് കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിശാല UDF മുന്നണിയുടെ ഭാഗമായിട്ടിപ്പോ RSSും ചേർന്നിരിക്കുന്നു, എല്ലാ മാധ്യമങ്ങളും ചേർന്നിരിക്കുന്നു. അവിടെ മറുനാടൻ മലയാളിയുടെ തീവ്ര ഇസ്ലാം വിദ്വേഷവും ജമാഅത്തെ ഇസ്ലാമിയുടെ മുസ്ലിം മതമൗലികവാദവും തീവ്രവാദവും അവിടെ ഒന്നു ചേരുന്നു. അങ്ങനെ ഒരു കേരളത്തെയാണ് നമ്മൾ 2025-26 തെരഞ്ഞെടുപ്പുകളിൽ നിശ്ചയിക്കുന്നതെങ്കിൽ പടച്ച തമ്പുരാന് പോലും നമ്മളെ രക്ഷിക്കാൻ സാധിക്കും.
നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ RO filter accessories, RO pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ 100% ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact 9142841703, 7012492226.